എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എം എസ് സിയുടെ ഷിപ്പിലേക്ക് കുറേ വേക്ക പുതിയ വേക്കൻസികൾ വന്നിട്ടുണ്ട്. എം എസ് സി എക്സ്പ്ലോററുടെ ആണ് വേക്കൻസികൾ ഇപ്പം വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും ആം, മുമ്പ് ചെയ്ത പോലെ തന്നെ ട്രൈ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അപ്ലൈ ചെയ്താൽ ആ, പിറ്റേന്ന് തന്നെ നമുക്ക് അവരുടെ കോളിംഗ് ലെറ്റർ വരുമോ അല്ലെങ്കിൽ റിപ്ലൈ വരുമോ ചെയ്യും എന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. ഒരു ഓട്ടോ ജനറേറ്റഡ് ഒരു റിപ്ലൈ നമുക്ക് ഉടനെ തന്നെ കിട്ടും. അല്ലാതെ കൂടുതൽ നമുക്ക് റിപ്ലൈ ഇപ്പം സെലക്ട് ആണോ അല്ലയോ അല്ലെങ്കിൽ ഇന്റർവ്യൂവിനുള്ള ഡേറ്റ് ഇതൊക്കെ തരണമെങ്കിൽ അതിന് കുറച്ചുകൂടി ടൈം പിടിക്കും. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആ, അത്രയും എളുപ്പമായിട്ട് അവർ അയക്കുകയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആയിരക്കണക്കിന് ആപ്ലിക്കേഷൻ വരുന്നതാണ്. ആയിരക്കണക്കിന് ആപ്ലിക്കേഷൻ വരുമ്പം അതിനനുസരിച്ച് അവർക്ക് ടൈം എടുക്കും. ദയവായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് പൊസിഷൻസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് ഞാൻ പറയാം. അപ്പോൾസ്റ്ററിന്റെ പൊസിഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. ആം, അപ്പോൾ അവർ പ്രത്യേകം ഒരു കാര്യം പറയുന്നുണ്ട്, എല്ലാ റിക്രൂട്ട്മെൻറ്റും ഫ്രീ ആണ്. ഒരു രൂപ പോലും ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പാണ്, അങ്ങനെ പണം കൊടുത്ത് കയറരുത് എന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾസ്റ്ററിന്റെ വേക്കൻസി ഉണ്ട്. അടുത്തത് പിന്നെ ബാറിലേക്കാണുള്ളത്. ബാറിലേക്കുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോ സൊമലിയറിന്റെ വേക്കൻസി ഉണ്ട്, ബാർടെൻഡറിന്റെ വേക്കൻസി ഉണ്ട്, മിക്സോളജിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്, പിന്നെ ഉള്ളത് വിക്സ് വിസ്കി സ്പെഷ്യലിസ്റ്റ്, അതിന്റെയും വേക്കൻസി ഉണ്ട്. ഇനി റെസ്റ്റോറൻറ്റിലേക്കുള്ള വേക്കൻസി പറയാം. അസിസ്റ്റൻറ്റ് മാട്രഡിയുടെ ഉണ്ട്, വെയിറ്ററിന്റെ വേക്കൻസി വേക്കൻസി ഉണ്ട്, അതുപോലെ അസിസ്റ്റൻറ്റ് വെയിറ്ററിന്റെയും വേക്കൻസി ഉണ്ട്. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് നമ്മൾ പിറ്റേന്ന് തന്നെ റിപ്ലൈ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഓട്ടോ റിപ്ലൈ ഒരെണ്ണം വരുമായിരിക്കും, നിങ്ങളുടെ ആപ്ലിക്കേഷൻ സക്സസ്ഫുള്ളി സബ്മിറ്റ് ആയിട്ടുണ്ട് എന്നുള്ളതിന്റെ. പിന്നെ അവരെന്തുകൊണ്ടാണ് വിളിക്കാത്തത് എന്നൊന്നും ചോദിക്കരുത് പ്ലീസ്. അത് കുറച്ചുകൂടി ടൈം എടുക്കും, ദയവായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ആരെങ്കിലും നിങ്ങളോട് പണം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ദയവായിട്ട് നിങ്ങളത് മെസ്സേജിലിടുക അല്ലെങ്കിൽ കമൻറ്റിലിടുക. അപ്പോൾ നമുക്കത് ഉം, മുമ്പോട്ട് അതിനെ പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. എന്ന പോലെ ഇന്നടുത്തുന്നൊരു പണം ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആരും ഈ ഏജൻസിയിൽ നിന്നും പണം ചോദിക്കാൻ യാതൊരുവിധ സാധ്യതയും ഇല്ലാത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.